വ്യാപാരോത്സവം 2025-ന്റെ ബമ്പർ സമ്മാന വിജയിയായ ബാബുവേട്ടനാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ ഈ ഒരു സന്തോഷ നിമിഷത്തിൽ ബാബുവേട്ടൻ എന്താണ് പറയാനുള്ളതെന്ന് നമുക്കറിയാം. അപ്പോൾ വ്യാപാര ഉത്സവത്തിന്റെ ബമ്പർ സമ്മാനം ലഭിച്ചിരിക്കുകയാണ്.
ഹലോ,
ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
ഞാൻ എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം വെച്ചാൽ ഞാൻ ചെറുപുഴ വന്നിട്ട് 30 വർഷമായി. 30 വർഷമായി ചെറുപുഴ വന്നിട്ട്. SABയിൽ 97-ൽ SAB പണിക്ക് കയറിയതായിരുന്നു. ഇതുവരെ ഒരു ലോട്ടറി പോലും എനിക്ക് അടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഭാര്യയോട് പറയായിരുന്നു, ലോട്ടറി എടുക്കുന്നുണ്ട് അടിക്കുന്നില്ല പറയും. അപ്പം ഭാര്യ പറയും, ഭാര്യയുടെ ഒരു മായാവിയാണ് മായ. അവൾ പറയും ലോട്ടറി അടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾക്ക് അധ്വാനിക്കേണ്ട കരുത്ത് തരണമെന്ന് പ്രാർത്ഥിച്ചാൽ മതി, അപ്പം നമുക്ക് ലോട്ടറി വേണ്ട, അതനുസരിച്ച് പണിയെടുത്ത് ജീവിക്കേണ്ട കഴിവുണ്ടായാൽ മതി, അതിൻ്റെ കരുത്ത് കൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് പറയും. പക്ഷേ എന്താണെന്നറിയില്ല, SAB vegetables നിന്ന് ഞാൻ പച്ചക്കറി വാങ്ങിയപ്പം അവിടെ നിന്ന് 3 കൂപ്പൺ എടുത്തായിരുന്നു. അപ്പോൾ അതിലാണ് 82-നാണ് അടിച്ചത്. 82, 83, 84, 3 കൂപ്പൺ ഞാൻ തന്നെയാണ് പേര് എഴുതുന്നതും എടുക്കുന്നതും. അത് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം പണിയെടുക്കും ജോലി ചെയ്ത സ്ഥാപനത്തിൽ തന്നെ നമ്മുടെ ഇവിടെ എല്ലാ മാസവും പ്രോത്സാഹന സമ്മാനം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു സമ്മാനം പോലും നമ്മുടെ ചെറുപുഴ നാട്ടിൽ കിട്ടിയിട്ടില്ല. എല്ലാം പുറത്തെ നാട്ടിലെ പോയത്. ഇത് തന്നെ ബമ്പർ സമ്മാനം ഇവിടെ അടിച്ചുകൊണ്ട് എല്ലാവർക്കും സന്തോഷമായി. നമുക്ക് മാത്രമല്ല, ഇതിൻ്റെ ഭാരവാഹികൾക്കും എല്ലാവർക്കും ഒത്തിരി സന്തോഷം ഉണ്ടാവും. ബാക്കിയെല്ലാം ദൈവത്തിന് നന്ദി പറയും.
മായ ചേച്ചിയുടെ പേരിലായിരുന്നോ?
ആ മായയുടെ പേര് മായാവി എന്നാണ് എഴുതിയത്. ഓട്ടോയുടെ പേര് മായാവി, ഞാൻ മായാവി എന്നാണ് എഴുതിയത്. അപ്പം അതുകൊണ്ട് അതായിരിക്കും അടിച്ചത്.
അതെ, ചെറുപുഴക്കാർക്കെല്ലാം സന്തോഷമാണ്, അർഹനായ ഒരാളുടെ കയ്യിൽ തന്നെയാണ് ഈ ഒരു സമ്മാനം ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതിൽ.
അതിന് ഞാൻ ദൈവത്തോടും ഇതിൻ്റെ ഭാരവാഹികൾക്കും നന്ദി പറയുന്നു. കാരണം ഇങ്ങനത്തെ ഒരു പ്രോത്സാഹന സമ്മാനം, അങ്ങനത്തെ ഒരു ഇത് തിരഞ്ഞെടുത്തവർ മത്സരം നടപ്പിലാക്കി തന്നെ അർഹതപ്പെട്ടവർ കിട്ടാൻ വേണ്ടി അവർക്ക് ഇത് ഇനിയും ഒത്തിരി ഇതുപോലെ സമ്മാനങ്ങൾ നാട്ടുകാർ അർഹതപ്പെട്ടവർ കിട്ടട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് വേറെ വാക്കുകളൊന്നും കിട്ടുന്നില്ല പറയാൻ. ഒത്തിരി സന്തോഷമാണ്.
ഈ വ്യാപാര വ്യവസായിയുടെ ഇത്തരം പ്രോഗ്രാമുകൾ ഇനിയും
ആ ഉണ്ട്, ഇനിയും നടപ്പിലാക്കണമെന്ന് ഞാൻ പറഞ്ഞത്. എന്നിട്ട് അവർക്ക് പരമാവധി അവർക്ക് തന്നെ നന്ദി പറയണം. കാരണം അവരാണല്ലോ ഇതിൻ്റെ ആൾക്കാർ.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ: Artificial intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.